നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം ഒരു രീതിയിലും നടപ്പിലാക്കില്ലെന്ന് വാശി പിടിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ശക്തമായ മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്ന് പുനരാരംഭിക്കും. സംയുക്ത സമരസമിതിയുടെ സമരം കാരണം കഴിഞ്ഞ ആറു ദിവസമായി തടസ്സപ്പെട്ടിരുന്ന ടെസ്റ്റുകൾ പോലീസ് സംരക്ഷണയോടെ ഇന്നു മുതൽ തുടങ്ങണമെന്നാണ് ഗതാഗത മന്ത്രി കെ ബി Ganesh കുമാറിന്റെ നിർദ്ദേശം. സമരം ശക്തമാക്കുമെന്ന് സമരസമിതിയും അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ നിന്ന് ഇന്ന് സംഘർഷത്തിന് സാധ്യതയുണ്ട്. സ്ലോട്ട് കിട്ടിയവർ സ്വന്തം വാഹനവുമായി ടെസ്റ്റിനെത്തണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ സ്ലോട്ട് കിട്ടിയ എല്ലാവരും ഇന്നെത്താൻ സാധ്യതയില്ല. മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തമായി സ്ഥലമുള്ളിടത്താകും ടെസ്റ്റ് നടക്കുക. മറ്റു സ്ഥലങ്ങളിൽ തിങ്കളാഴ്ച മാത്രമേ പകരം സൗകര്യമൊരുങ്ങുകയുള്ളൂ. കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങളിൽ ഉൾപ്പെടെ ടെസ്റ്റ് നടത്താനാണ് തീരുമാനം. ഇന്നലെ ചേർന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗത്തിലാണ് ഇന്നു മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ തീരുമാനിച്ചത്. പരിഷ്കരിച്ച സർക്കുലർ പ്രകാരം പരമാവധി നാൽപ്പത് പേരെ മാത്രം പങ്കെടുപ്പിച്ച് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താനാണ് ഉദ്യോഗസ്ഥർക്ക് സർക്കാർ തലത്തിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആദ്യം റോഡ് ടെസ്റ്റ്, പിന്നീട് ഗ്രൗണ്ട് ടെസ്റ്റ് എന്ന രീതി തുടരണമെന്നും പുതിയ ട്രാക്ക് തയ്യാറാവുന്നതുവരെ എച്ച് ട്രാക്കിൽ ടെസ്റ്റ് നടത്തി ലൈസൻസ് അനുവദിക്കണമെന്നുമാണ് നിർദ്ദേശം. അതേസമയം പ്രതിഷേധം എത്രത്തോളം കനക്കുമെന്നതാണ് കണ്ടറിയാനുള്ളത്. ഒമ്പത് ദശാംശം നാല് അഞ്ച് ലക്ഷം അപേക്ഷകരാണുള്ളത്. ഇവരിൽ നിന്ന് പിരിച്ചത് നൂറ്റി മുപ്പത് കോടി. പക്ഷേ പരിഷ്കരണത്തിലും പ്രതിഷേധത്തിലും കുടുങ്ങിക്കഴിഞ്ഞ നാല് ദിവസമായി കേരളത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നില്ല. കഴിഞ്ഞ നാല് ദിവസം മാത്രം പത്തായിരത്തി മുന്നൂറ്റി ഇരുപത് പേർക്ക് ടെസ്റ്റ് മുടങ്ങി. ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമിതി സമരം തുടരുകയാണ്. പരിഹാരം കാണേണ്ട ഗതാഗത മന്ത്രി കെ ബി Ganesh കുമാർ ഇന്തോനേഷ്യയിൽ ടൂറിലാണ്. ഒരാഴ്ചയ്ക്ക് ശേഷമേ മടങ്ങിയെത്തൂ. ആകെ എൺപത്തിയാറ് കേന്ദ്രങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റ്. ഏപ്രിൽ വരെ പ്രതിദിനം നൂറ് ടെസ്റ്റ് നടന്നിരുന്നു. എന്നാൽ മെയ് രണ്ട് മുതൽ ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതായി കുറച്ചു. ഇതോടെ സമരമായി. തുടർന്ന് എണ്ണം ദിവസം നാൽപ്പതാക്കി. പക്ഷെ അറുപതാക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. സമരം പിൻവലിച്ചാലും മുൻകൂർ സ്ലോട്ട് നൽകിയതിനാൽ ടെസ്റ്റ് മുടങ്ങിയവരുടെ കാര്യത്തിൽ പ്രത്യേകം തീരുമാനം വേണം. ആറു മാസമാണ് ലേണേഴ്സിന്റെ സമയപരിധി. ലേണേഴ്സ് കിട്ടി ഒരു മാസത്തിനു ശേഷം ടെസ്റ്റിന് ഹാജരാകാം. ലേണേഴ്സിന് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഫീസ്. ആറു മാസ പരിധി കഴിഞ്ഞാൽ വീണ്ടും മുന്നൂറ് അടച്ച് ലേണേഴ്സ് പുതുക്കണം. കഴിഞ്ഞ ദിവസം പോലീസ് സംരക്ഷണയോടെ ടെസ്റ്റ് നടത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾക്ക് മുമ്പിൽ സമരക്കാർ പ്രതിഷേധിച്ചു. മുടങ്ങുമെന്ന് ഉറപ്പുള്ളതിനാൽ ടെസ്റ്റിന് ഭൂരിഭാഗവും എത്തിയില്ല. എത്തിയിടങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളിന്റെ വാഹനം വിട്ടുകൊടുക്കാത്തതിനാൽ ടെസ്റ്റ് നടന്നില്ല. തിരുവനന്തപുരം മുട്ടത്തറയിൽ സ്വന്തം വാഹനവുമായി രണ്ടുപേർ ടെസ്റ്റിനെത്തി. പ്രതിഷേധക്കാർ തടഞ്ഞെങ്കിലും പോലീസ് ഗ്രൗണ്ടിലേക്ക് കയറ്റി. എന്നാൽ സ്ലോട്ട് റദ്ദായതിനാൽ ടെസ്റ്റിൽ പങ്കെടുക്കാനായില്ല. റോഡ് ടെസ്റ്റിന് ശേഷം മതി ഗ്രൗണ്ടിലെ ടെസ്റ്റുകൾ എന്ന് പുതിയ സർക്കുലറിൽ ഉൾപ്പെടുത്തി. ടെസ്റ്റ് വാഹനത്തിൽ രണ്ടാമത്തെ ക്ലച്ചും ബ്രേക്കും പാടില്ലെന്ന നിർദ്ദേശം മൂന്ന് മാസത്തേക്ക് നടപ്പാക്കില്ല. പതിനഞ്ച് വർഷത്തിന് കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് പാടില്ലെന്നതും ആറു മാസത്തേക്ക് നീട്ടി. ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം ഫിറ്റ്നസ് ടെസ്റ്റിന് പോകാൻ പാടില്ലെന്ന വ്യവസ്ഥയിൽ മാറ്റമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.